ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ പുതിയ സൃഷ്ടി എന്ന് പറയുന്ന അനുഭവം എന്ന് പറയുന്നത് നമ്മുടെ പാപങ്ങൾ പൂർണ്ണമായി ദൈവസന്നദ്ധിയിൽ പൂർണ്ണമായി നിക്ഷേപിച്ച് പൂർണ്ണമായി അത് കളഞ്ഞ് ക്രിസ്തുവിലേക്കുള്ള ഒരു പുതിയ ശക്തി അല്ലെങ്കിൽ ക്രിസ്തുവിലേക്കുള്ള ഒരു പുതിയ ജീവൻ നമ്മൾ പ്രാപിക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. ഗലാത്യലേഖനം 6-ാം അധ്യായം അതിൻ്റെ 15 നമ്മൾ പഠിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നത്, പരിച്ഛേദനയല്ല അഗ്രചർമ്മവുമല്ല, പുതിയ സൃഷ്ടിയത്രേ കാര്യം. എന്തൊക്കെ ഉണ്ടായാലും ഒരു ക്രിസ്തീയ അല്ലെങ്കിൽ ഒരു ക്രിസ്തുവിൽ ഒരു പുതുജീവൻ പ്രാപിക്കപ്പെടുന്ന ഒരു മനുഷ്യൻ അവനൊരു പുതിയ സൃഷ്ടിയായി തന്നെ തീരണമെന്ന് അവിടെ ഗലാത്യ ലേഖനത്തിലും പറയപ്പെടുകയാണ്. 16-ാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, ഈ പ്രമാണം അനുസരിച്ച് നടക്കുന്നവൻ ഏവർക്കും ദൈവത്തിനും ഇസ്രായേലിനും സമാധാനവും കരുണയും ഉണ്ടാകട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ പ്രമാണങ്ങൾ, അതായത് ക്രിസ്തുവിലായി ഒരു പുതിയ സൃഷ്ടിയായി തീരപ്പെടുമ്പോൾ ഇവിടെ ഗലാത്യ ലേഖനത്തിൽ പറയുന്നത് ദൈവത്തിൻ്റെ ഇസ്രായേലിന് സമാധാനവും കരുണയും ഉണ്ടായിരിക്കും. നമ്മൾ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഒരു പുതിയ മനുഷ്യനായി തീരപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരു പുതിയ സൃഷ്ടിയായി തീരപ്പെടുമ്പോൾ ഇവിടെ ബൈബിൾ പറയുന്നത് നമ്മൾ ഒരു പുതു ജീവൻ പ്രാപിച്ചു കഴിയുമ്പോൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ വളരെയധികം അനുഗ്രഹങ്ങളും നന്മകളും നമുക്ക് കാണുവാനായി സാധിക്കുന്നതായി വേദപുസ്തകം പറയപ്പെടുകയാണ്. എന്നാൽ എഫീസ്യ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യം നമ്മൾ പഠിക്കുമ്പോൾ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ക്രിസ്തുവിലായി പുതിയ സൃഷ്ടിയായി തീരപ്പെടുന്ന ഒരു മനുഷ്യനെ സ്വർഗത്തിലെ ആത്മീയ അനുഗ്രഹങ്ങളാൽ കർത്താവ് നമ്മെ നിറയ്ക്കപ്പെടുന്നതായി വേദപുസ്തകം അവിടെ പറയപ്പെടുകയാണ്. അങ്ങനെ നമുക്കൊരു പുതിയ അനുഭവം തരിക എന്ന് പറയുന്നത് ദൈവത്തോടുള്ള ഒരു കരുണയാണ്. ദൈവം നമ്മളോട് പ്രസാദിക്കുന്ന ഒരു ആത്മീയ ബലമാണ്. അതുകൊണ്ട് ഈ ലോകത്തിൽ നമുക്കൊരു ക്രിസ്തീയ ജീവിതമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ആത്മീയ ജീവിതമുണ്ടെങ്കിൽ ഒരു പുതിയ മനുഷ്യനായി ഇന്ന് വരെയുള്ള നമ്മുടെ എല്ലാ ദൈവികമായ അനുഗ്രഹങ്ങൾക്കും തടസ്സമായിരിക്കുന്നതെല്ലാം നമ്മൾ വിട്ടെറിഞ്ഞ് ഒരു പുതിയ മനുഷ്യനായി തീരപ്പെടുവാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവത്തിൽ നിന്ന് നമ്മൾ സമാധാനം പ്രാപിച്ചെടുക്കേണ്ടതാണ്. ഒരു ക്രിസ്തുവിൽ പുതുജീവൻ പ്രാപിക്കപ്പെടുന്ന അല്ലെങ്കിൽ പുതിയ ഒരു മനുഷ്യനായി തീരപ്പെടുന്നവൻ, ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി തീരപ്പെടുന്ന ഒരു മനുഷ്യനെക്കുറിച്ച് ബൈബിൾ ആഗ്രഹിക്കുന്നതും ബൈബിൾ വചനങ്ങൾ പഠിപ്പിക്കുന്നതും ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നതും നാം ഒരു പുതിയ മനുഷ്യനായി ജീവിക്കണം. ഇന്നലെ വരെ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ നിമിഷം വരെ നാം എന്തായിരുന്നു എന്നുള്ളതല്ല, ഇനി നമ്മൾ എന്തായിരിക്കണം എന്നുള്ളൊരു തീരുമാനമാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പൗലൂസ് പറഞ്ഞത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതും, ക്രിസ്തുവിലാകുക, ഈ ലോകത്തിൻ്റെ സൃഷ്ടിയിലായിരിക്കുന്നതിനേക്കാൾ, ലോകത്തിലെ ജീവിതത്തിൽ നമ്മളായിരിക്കുന്നതിനേക്കാൾ, ലോകമോഹങ്ങൾക്ക് നമ്മൾ വീണു പോകുന്നതിനേക്കാൾ യേശുവിൽ ആമേൻ നമ്മളായിരിക്കുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ദൈവത്തിൽ നമുക്ക് ക്രിസ്തുവിലായിരിക്കുക എന്നുള്ളത് വളരെ നമുക്ക് സന്തോഷകരമായ ഒരനുഭവമാണ്. ആമേൻ. ഇവിടെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നതും അതിൻ്റെ ഗലാത്യ ലേഖനം 6-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിന്റെ അവസാനം പറയുന്നത് കരുണയും സമാധാനവും ഉണ്ടായിരിക്കും. ദൈവത്തിന്റെ ഇസ്രായേലിന് സമാധാനവും കരുണയും ഉണ്ടാകട്ടെ. ഇന്ന് സമാധാനമില്ലാത്തൊരനുഭവമാണ്. ലോകം നമുക്ക് നോക്കാമെങ്കിൽ, ലോകത്തെ നമുക്ക് നോക്കാമെങ്കിൽ മനുഷ്യൻ ഇന്ന് സമാധാനമില്ലാതെ വളരെ ഭാരപ്പെടുന്ന ഈ സമയങ്ങളിൽ സമാധാനം എവിടെ ലഭിക്കുമെന്ന് ഓടുമ്പോൾ ക്രിസ്തുവിൻ്റെ സമാധാനം നമുക്ക് പ്രാപിച്ചെടുക്കുവാൻ, അല്ലെങ്കിൽ ക്രിസ്തുവിലുള്ള ആ സമാധാനം നമുക്ക് പ്രാപിച്ചെടുക്കുവാൻ എന്താണ് ചെയ്യേണ്ടത്? നമ്മളൊരു പുതിയ സൃഷ്ടിയായി തീരപ്പെടണം. ഒരു പുതിയ മനുഷ്യനായി നമ്മൾ തീരപ്പെടുമ്പോഴാണ് നമുക്കുള്ള ആത്മീയാനുഗ്രഹം സ്വർഗത്തിൽ നിന്ന് ദൈവം നമുക്ക് നൽകപ്പെടുന്നതും ആ നന്മകളെ നമുക്ക് പ്രാപിച്ചുകൊണ്ട് ഒരു പുതിയ സൃഷ്ടിയായി ഒരു പുതിയ അനുഭവത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഗലാത്യ ലേഖനത്തിൽ പറയുന്നത് സമാധാനവും കരുണയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. ആ സമാധാനം അത് സ്വർഗീയ, ആമേൻ, എഫീസ്യ ലേഖനത്തിൽ പറയുന്നത് സ്വർഗത്തിലെ സകല ആത്മീയാനുഗ്രഹത്താലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന ദൈവമാണ്. അവിടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവവും പിതാവുമായവൻ വാഴ്ത്തപ്പെട്ടെ എന്ന് വേദപുസ്തകം അവിടെ പറയപ്പെടുകയാണ്. ദൈവത്തിലുള്ള ആ ഒരു അനുഭവം, നമ്മൾ ആത്മീയമായ അനുഭവത്തിൽ നമ്മൾ പുതുതായി ഒരു ജനിക്കുക, അല്ലെങ്കിൽ പുതിയൊരു സൃഷ്ടിയായി തീരപ്പെടുക. സമാധാനത്തിന് വേണ്ടി ഇന്ന് ജനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നീ ക്രിസ്തുവിലായി കഴിയുമ്പോൾ വാസ്തവമായും നമ്മുടെ ഭവനങ്ങളിൽ സമാധാനം ഉണ്ടായിരിക്കും. ഒന്നുമില്ല എങ്കിലും കർത്താവിൻ്റെ വയൽപ്രദേശത്ത് നമ്മൾക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരനുഭവം ഉണ്ടായാൽ തീർച്ചയായും നമുക്കവിടെ കാണുവാനായി കഴിയപ്പെടുന്നത് നമ്മുടെ ഭവനത്തിനകത്തൊരു സമാധാനമുണ്ടായിരിക്കും. ഇന്ന് നമുക്ക് ലോകത്തിൽ നോക്കാമെങ്കിൽ എത്രയോ പേരാണ് സമാധാനമില്ലാതെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അവരുടെ ഭവനത്തിലെ അവസ്ഥകൾക്ക് മാറ്റം വരുവാൻ വേണ്ടി ആമൻ ഫോൺ കോളുകൾ ചെയ്യപ്പെടുന്നത്. എത്രയോ പേരാണ് ഈ സമയത്ത് ആമൻ സമാധാനമില്ലാതെ ഭവനത്തിനകത്ത് മദ്യത്തിനും മയക്കുമരുന്നിനും അതുപോലെ ലഹരി പദാർത്ഥങ്ങൾക്കെല്ലാം അടിമപ്പെട്ട് സമാധാനമില്ലാതെ എത്രയോ ഭവനങ്ങൾ ഇന്ന് വേദനയിലും കണ്ണുനീരിലും ഇരിക്കുമ്പോൾ ഇവിടെ ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലാകുമ്പോൾ അവൻ പുതിയ സൃഷ്ടിയായി തീരപ്പെടുകയാണ്. ക്രിസ്തുവിലാകുമ്പോൾ പുതിയ സൃഷ്ടി. നിന്റെ പാപജീവിതം വിട്ടെറിഞ്ഞ്, ലോകജീവിതം വിട്ടെറിഞ്ഞ് നിന്റെ ആത്മീയ മനുഷ്യന് നീ ക്രിസ്തുവിലേക്ക് കൊടുക്കുന്ന ഒരു സമാധാനം, ആ ഒരു അനുഭവം നിനക്ക് വരുമ്പോൾ നീ ഒരു പുതിയ മനുഷ്യനായി തീരപ്പെടുകയാണ്. ആ പുതിയ മനുഷ്യനായി തീരപ്പെടുമ്പോൾ ആമേൻ നമ്മുടെ ഭവനങ്ങൾക്ക് തന്നെ വലിയൊരു വ്യത്യാസം നമുക്ക് കാണുവാനായി സാധിക്കപ്പെടും. ആമേൻ സമാധാനമില്ലാത്ത ഒരു ജീവിത പങ്കാളിയാണ് ഈ സന്ദേശം കേൾക്കുന്നുവെങ്കിൽ ആമേൻ നീ ഒന്ന് തന്നെ തീരുമാനമെടുക്കണമേ. ഇത് കേൾക്കുന്ന സ്നേഹിതരെ, ആമേൻ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളിലേക്ക് വളരെ ശക്തമായിട്ട് ഇറങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണുവാനായി സാധിക്കും. അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നത് നമുക്ക് കാണുവാനായി സാധിക്കും. പക്ഷെ വചനത്തിന് വില കൊടുക്കുവാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. വചനത്തിന് വില കൊടുത്ത് ആ സമാധാനത്തിന്റെ സന്ദേശത്തെ കേൾക്കുവാനുള്ള ഒരു മഹാ ആമൻ വിനയം നമുക്കുണ്ടായിരിക്കണം. ആ ഒരു അനുഭവ ജീവിതം നമുക്കുണ്ടായിരിക്കണം. ആമേൻ ഈ വചനത്തിൽ കൂടിയുള്ള ഒരു ക്രിസ്തുവിലേക്കുള്ള ആകർഷണ ശക്തിയാണ് അത് നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കും.
ആമേൻ. എങ്ങനെയാണ് നമുക്ക് ക്രിസ്തുവിനോട് കൂടെ ചേരുവാനായി കഴിയുന്നത്? പാപികളെ സ്നേഹിക്കുന്ന ഒരു ദൈവമാണ്. ആ പാപത്തെ നമുക്ക് ദൈവസന്നിധിയിൽ ആമേൻ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിട്ട് ദൈവത്തിന്റെ പാദപീഠത്തെ നമ്മുടെ പാപലോക ജീവിതമെല്ലാം വിട്ടെറിഞ്ഞിട്ട് ആമേൻ സമാധാനമില്ലാതെ നീയായിരിക്കുന്നുവെങ്കിൽ ആമേൻ ഈ സന്ദേശം കേൾക്കുന്ന വ്യക്തികളെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഭവനത്തിനകത്ത് ഒരു സമാധാനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആമേൻ ഈ സന്ദേശം കേൾക്കുമ്പോൾ തന്നെ ദൈവത്തിലേക്ക് നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുക. അതാണ് പൗലോസ് പറയുന്നത്. ഒരുവൻ ക്രിസ്തുവിലാകുമ്പോഴാണ് അവൻ പുതിയ സൃഷ്ടിയായി തീരപ്പെടുന്നത്. നിന്റെ മദ്യത്തിനും മയക്കുമരുന്നിനും ലോക ജീവിതത്തിനുമെല്ലാം മാറ്റം വരുന്നു. നിന്റെ ഭവനത്തിനകത്തൊരു ദൈവ തേജസ് വെളിപ്പെട്ടു വരുന്നു. നിന്റെ ഭവനത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത ഒരു അനുഗ്രഹം, ഇന്ന് വരെ ഇല്ലാത്ത സമാധാനം അവിടെ ഇറങ്ങി വരുന്നത് നമുക്ക് കാണുവാനായി സാധിക്കും. ആമേൻ. ലോകത്തിൽ നമ്മൾ നോക്കുന്നുവെങ്കിൽ അപ്പൻ ആത്മീയമായിട്ട് വളരുമ്പോൾ മക്കൾ ഭൗതിക ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകുന്നു. ജീവിതം എന്തെന്നറിയാതെ ഓടുന്ന ഈ ലോകയാത്രകളിൽ സമാധാനത്തിന് വേണ്ടി മനുഷ്യൻ അലതല്ലി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ സന്ദേശത്തിൽ കൂടി ആഗ്രഹിക്കുന്ന ഉള്ളങ്ങളിലേക്ക് ദൈവത്തിന്റെ സമാധാനത്തെ പറന്നു തരും ആമേൻ അയക്കുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുകയാണ്. വചനത്തിന് വില കൊടുക്കുവാൻ, വചനത്തിന്റെ ശക്തിയെ മനസ്സിലാക്കുവാനുള്ള ഒരു മഹാ മനസ്സ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ ആ ദൈവ സന്ദേശത്തിൽ നമുക്ക് ഉൾക്കൊള്ളുവാനായി സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ആമേൻ, നമുക്ക് ഒന്നാമതായി നമ്മൾ ക്രിസ്തുവിലായി തീർന്നു കഴിയുമ്പോൾ നമുക്ക് സമാധാനം, നമ്മുടെ ഭവനങ്ങളിൽ സമാധാനം ഇറങ്ങി വരുന്നത് നമുക്ക് കാണുവാനായി സാധിക്കും. കാരണം ആ ഒരു അനുഭവ ജീവിതത്തിൽ നിന്ന് ദൈവത്തിന്റെ സമാധാനം അനുഭവിച്ച ഒരു വ്യക്തിയായതുകൊണ്ട്, ദൈവത്തിന്റെ സമാധാനം അറിഞ്ഞ ഒരു വ്യക്തിയായതുകൊണ്ട് എനിക്ക് ഈ സന്ദേശത്തെ വളരെ സന്തോഷകരമായിട്ട് പറയുവാനായി സാധിക്കും. ആമേൻ. ദൈവത്തിലായത് അന്ന് മുതൽ ഇന്ന് വരെ ക്രിസ്തുവിലേക്ക് ഞങ്ങളെ ഏൽപ്പിച്ചു കൊടുത്ത ആമേൻ പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ട നാൾ മുതൽ ഇന്ന് വരെ എന്തെന്നില്ലാത്ത സമാധാനവും എന്തെന്നില്ലാത്ത സന്തോഷവും ഞങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തിനകത്ത് ദൈവം തന്നുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ക്രിസ്തുവിലായതിനു ശേഷമാണ്. നീ ക്രിസ്തുവിലായി കഴിയുമ്പോൾ ആ സമാധാനം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഭവനങ്ങളിലേക്ക് അയച്ചു തരുന്ന ഒരു അനുഭവത്തെ നമുക്കവിടെ കാണുവാനായി സാധിക്കുന്നു. അതുകൊണ്ട് ആമൻ നീ ക്രിസ്തുവിലാകുമ്പോൾ ആമൻ ലോകം നിന്നെ ചിലപ്പോൾ പഴിച്ചു കളയാം, ലോകത്തിലുള്ളവർ നമ്മെ നിന്ദിച്ചു കളയാം, ലോകത്തിലുള്ളവർ സഹോദരങ്ങൾ ചിലപ്പോൾ നമ്മളെ തള്ളിക്കളയാം, ആമൻ നമ്മുടെ സ്നേഹിതർ നമ്മളെ തള്ളിക്കളയാം, നമ്മളെ ബന്ധുക്കൾ നമ്മളെ തള്ളിക്കളയാം. ഇവനൊരു ക്രിസ്ത്യാനിയായി മാറിയെന്നുള്ള ചിന്തയിലേക്കോ അല്ലെങ്കിൽ ദൈവത്തെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചെന്നുള്ള ആ ഒരു തരത്തിൽ നിന്നെ തള്ളിക്കളഞ്ഞാലും ആമേൻ ഈ വചന സന്ദേശത്തിൽ ഒന്ന് നീ മനസ്സിലാക്കണമേ, ആരൊക്കെ തള്ളിക്കളഞ്ഞാലും, ആരൊക്കെ നിന്നെ ആമേൻ ഉപേക്ഷിച്ച് കളഞ്ഞാലും, ആമേൻ സ്വന്തം സഹോദരങ്ങൾ തള്ളിക്കളഞ്ഞാലും, പെറ്റമ്മ മറന്നാലും നമ്മെ മറക്കാത്തൊരു ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ആമേൻ നീ സമാധാനമില്ലാതെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നുവെങ്കിൽ, എല്ലാവരും നിന്നെ ഉപേക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയായി നീ കാണുന്നുവെങ്കിൽ, ഇന്ന് ആമേൻ ഈ വചനത്തിൽ കൂടി നിനക്കൊരു സമാധാനം തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആ സമാധാനം ഞാനെന്ന് അനുഭവിക്കുന്നത് കൊണ്ട്, എനിക്ക് വാസ്തവമായി വചനത്തെ വിളിച്ചു പറയുവാനായി സാധിക്കും. പൗലോസ് വളരെ വ്യക്തമായിട്ട് അതാണ് പറഞ്ഞത്. ഒരുവൻ ക്രിസ്തുവിലാകുമ്പോഴാണ് അവൻ പുതിയ സൃഷ്ടിയായി തീരപ്പെടുന്നത്. പഴയതെല്ലാം കഴിഞ്ഞു പോയി, പഴയതെല്ലാം പൂർണ്ണമായി. നീ മദ്യപിച്ച വ്യക്തിയായിരിക്കാം, ലോകത്തിൽ കൊള്ളരുതാത്തവനായി ജീവിച്ചവനായിരിക്കാം, എന്നാൽ നീ ക്രിസ്തുവിലാകുമ്പോൾ ഇതെല്ലാം പൂർണ്ണമായി വിട്ടെറിഞ്ഞ് നിന്റെ സമാധാനത്തിന് വേണ്ടി, ലോകത്തിന്റെ സമാധാനമല്ല ദൈവത്തിന്റെ സമാധാനം നിന്നിലേക്ക് തരുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുകയാണ്. ആമേൻ. യോഹന്നാൻ സുവിശേഷം പഠിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ലോകം തരുന്ന സമാധാനമല്ല എൻ്റെ സമാധാനം, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ആമേൻ. ആ സമാധാനമാണ് ഇന്ന് നമുക്ക് വളരെ അത്യാവശ്യമായിരിക്കുന്നത്. ഒരു ക്രിസ്തീയ ജീവിതത്തിൽ അല്ലെങ്കിൽ ക്രിസ്തുവിലുള്ള ഒരു പുതുജീവൻ പ്രാപിക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് ദൈവത്തിന്റെ സമാധാനമാണ് അത്യാവശ്യം. ആ സമാധാനം നമുക്ക് ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ട് ഇന്ന് ഈ വചനത്തിൽ കൂടി ആ സമാധാനം കേൾക്കപ്പെടുന്ന ഉള്ളങ്ങളിലേക്ക് ഇറങ്ങി വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. രണ്ടാമത്, ക്രിസ്തുവിലായി തീർന്നു കഴിയുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് അവൻ്റെ പാപശരീരം പൂർണ്ണമായിട്ട് മാറിപ്പോകുന്നതായിട്ട് നമുക്ക് കാണുവാനായി സാധിക്കുന്നു. അവൻ ക്രിസ്തുവിലാകുമ്പോൾ നിന്റെ പാപശരീരം മാറിപ്പോകുന്നു. സമാധാനം വരുമ്പോൾ നീ പാപത്തെ പൂർണ്ണമായിട്ട് വിട്ടെറിഞ്ഞ് ദൈവത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരനുഭവത്തിലേക്ക് നമുക്ക് മടങ്ങി വരുവാനായിട്ട് കഴിയണം. അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 6-ാമത്തെ തിരുവചനം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് വളരെ ശക്തമായിട്ട് ഇങ്ങനെയാണ് ബൈബിൾ പറയുന്നു, നാം ഇനി പാപശരീരത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം അറിയുന്നു. പാപശരീരം നീക്കം വരേണം. സമാധാനത്തിന്റെ ആത്മീയ ശക്തി നമ്മളിലേക്ക് ഇറങ്ങി വന്നു കഴിയുമ്പോൾ, കുടുംബത്തിനകത്ത് സമാധാനം വരുമ്പോൾ, ഭവനത്തിനകത്ത് സന്തോഷം വരുമ്പോൾ, നമ്മുടെ പാപപരമായ ലോക ജീവിതമെല്ലാം വിട്ടെറിയുവാനായിട്ട് നമുക്ക് സാധിക്കും. ആമേൻ. നമ്മുടെ പാപത്തിന്റെ സകല കെട്ടുകളും അഴിഞ്ഞു മാറുന്ന ഒരു അനുഭവമായി തീരപ്പെടുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ പാപശരീരത്തിന് നീക്കം വരണം. വെറുതെ ഉള്ളൊരു ജീവിതമല്ല, വെറുതെ ഉള്ളൊരു ആത്മീയമല്ല. നമ്മൾ ക്രിസ്തുവിലായി കഴിയുമ്പോൾ പാപത്തിന്റെ കെട്ടുകളെല്ലാം പൂർണ്ണമായിട്ട് അഴിഞ്ഞു മാറുന്നതായി നമുക്ക് കാണുവാനായി സാധിക്കും. ഇവിടെ ഗലാത്യ ലേഖനം, റോമാലേഖനം വളരെ വ്യക്തമായി പറയുന്നതാണ്, പാപശരീരത്തിന് നീക്കം വന്നാലേ ദൈവത്തിലുള്ള സമാധാനം നമുക്ക് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പാപശരീരത്തിന് മാറ്റം വരണം. റോമാലേഖനം 6-ാം അധ്യായം അതിൻ്റെ 12-ാം തിരുവചനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ആകയാൽ പാപം നിങ്ങളുടെ മർത്യശരീരത്തിൽ അതിൻ്റെ മോഹങ്ങളെ അനുസരിക്കുമാറ് ഇനി വാഴുവാനായി പാടില്ല. ലോകമോഹങ്ങളെ അനുസരിക്കുന്ന പാപജീവിതം പൂർണ്ണമായിട്ട് വിട്ടെറിഞ്ഞിട്ടല്ലാതെ ക്രിസ്തുവിലാകുവാൻ ഒരു വ്യക്തികൾക്കും കഴിയത്തില്ല. പാപശരീരം നീക്കം വരുമ്പോഴല്ലാതെ, പാപത്തിന്റെ കെട്ടുകൾ അഴിഞ്ഞിട്ടല്ലാതെ ക്രിസ്തുവിലേക്ക് നമുക്കൊരു പുതിയ സൃഷ്ടിയായി തീരുവാൻ കഴിയത്തില്ല എന്ന് ബൈബിൾ പറയുന്നത് വെറുതെയല്ല. അനുസരിക്കുന്ന ദൈവമക്കളുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ വലിയ ശക്തി വളരെ അത്യന്തം ശക്തമായി ഈ സമയത്ത് തന്നെ വ്യാപരിച്ചു കൊണ്ടിരിക്കുക. ഇനി ഞാൻ എന്തു ചെയ്യും? എനിക്കെൻ്റെ ജീവിതത്തിൽ ഒരു നന്മ പ്രാപിക്കുവാൻ കഴിയുന്നില്ല.
എൻ്റെ ഭവനത്തിനകത്ത് കഷ്ടത മാത്രമാണ് നിലനിൽക്കുന്നത്. രോഗബന്ധനം കൊണ്ട് നീ ആമൻ വളരെയധികം ഭാരപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, രോഗം കൊണ്ട് നിന്റെ ഭവനം നശിച്ചു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഒന്ന് മനസ്സിലാക്കണമേ സ്നേഹിത, പാപം നിന്റെ ജീവിതത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാ. പാപമെന്ന മാരകമായ രോഗം നിന്റെ ജീവിതത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാ. പാപമെന്ന ലോകത്തിന്റെ ജീവിതം നിന്നെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ക്രിസ്തുവിലേക്ക് നിനക്ക് കടന്നു വരുവാൻ കഴിയുന്നില്ല. ക്രിസ്തുവിന്റെ സമാധാനം നിനക്ക് അനുഭവിക്കുവാൻ കഴിയുന്നില്ല. നിനക്ക് യേശുവിന്റെ പുതിയൊരു സൃഷ്ടിയായി തീരപ്പെടുവാൻ കഴിയുന്നില്ല. കാരണം എന്താണ്? വാമൻ പാപം നിന്റെ ജീവിതത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. മർത്യ ശരീരത്തിൽ അതിന്റെ മോഹങ്ങളെ അനുസരിക്കുമാറ് പാപം നിന്നെ വീഴ്ത്തിയിരിക്കുന്നത് കൊണ്ട് ആ വീഴ്ചയിൽ നിന്ന് നിനക്കൊരു ജയമെടുക്കുവാൻ കഴിയണം. ആ വീഴ്ചയിൽ നിന്ന് നിനക്കൊരു ജയമെടുക്കുവാനായി കഴിയണം. ഈ ആത്മീയമായ വചനത്തിന്റെ ശക്തി കൊണ്ട് നിന്റെ ജീവിതത്തെ ഒന്ന് മാറ്റിമറിക്കുവാൻ കഴിയുന്നുവെങ്കിൽ, ഇന്നിരിക്കുന്ന അവസ്ഥകളെ നിനക്ക് മാറ്റുവാൻ കഴിയുന്നുവെങ്കിൽ, സ്നേഹിത, ഒരു വലിയ അനുഭവ ജീവിതമാണ് ദൈവം നമുക്ക് തരുവാനായി പോകുന്നത്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 19-ാം സങ്കീർത്തനം, ആമേൻ ഹല്ലേലൂയ, അതിൻ്റെ 12-ാം വാക്യം നമ്മൾ പഠിക്കുമ്പോൾ, തെറ്റുകളെ ആഗ്രഹിക്കുന്നവർ ആർമറഞ്ഞിരിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ മോചിപ്പിക്കണമേ. നമ്മുടെ തെറ്റുകളെ മോചിപ്പിക്കുവാൻ കഴിവുള്ള ഒരു ദൈവമാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ ആമേൻ ഹല്ലേലൂയ ക്രിസ്തുവിലാകുമ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പുതുജീവൻ നൽകപ്പെട്ട ഒരു പുതിയ ശക്തി അവനിലേക്ക് സമാധാനം ഇറങ്ങി വന്നു കഴിയുമ്പോൾ, രണ്ടാമത് പറയുന്നത് ആമേൻ ബൈബിൾ പറയുന്നു, അവൻ ക്രിസ്തുവിലായി കഴിയുമ്പോൾ അവന്റെ പാപശരീരം അല്ലെ പൂർണ്ണമായിട്ട് മാറിപ്പോകുന്നു. അവൻ പാപശരീരം പൂർണ്ണമായി മാറിക്കഴിയുമ്പോൾ അവന്റെ ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നത്? പിന്നെ അവന് ശിക്ഷാവിധിയില്ല. അവൻ ഹല്ലേലൂയ ദൈവം അവന്റെ പാപത്തെ അവൻ പൂർണ്ണമായി മോചിക്കപ്പെട്ടിരിക്കുകയാ. പാപം നിന്റെ ജീവിതത്തിൽ നിന്ന് മാറിക്കഴിയുമ്പോൾ നിന്റെ തെറ്റുകളെ ഗ്രഹിക്കുവാൻ, ആർ മറഞ്ഞിരിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ മോചിപ്പിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിപ്പാനായി കഴിഞ്ഞാൽ ഈ വചനത്തിൽ കൂടി, ഈ സന്ദേശത്തിൽ കൂടി തന്നെ ഒരു പുതിയ നന്മ നമുക്ക് പ്രാപിപ്പാനായി സാധിക്കുന്നു. ആമേൻ. റോമാലേഖനം 7-ാം അധ്യായം അതിന്റെ 24-ാം വചനം പഠിക്കുമ്പോൾ, റോമർക്കെഴുതിയ ലേഖനം 7 അതിന്റെ 24-ാം വചനത്തിൽ പറയുന്നു, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അതീതനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കുക? പാപമെന്ന മരണത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കുവാനായിട്ട് കഴിയുക? ദൈവത്തിന് മാത്രമല്ലാതെ എന്റെയും നിങ്ങളുടെയും പാപശരീരത്തിന് നീക്കം വരുത്തുവാൻ കഴിയത്തില്ല. ഇവിടെ വളരെ വ്യക്തമായി പറയുന്ന ഒരേ ഒരു കാര്യമാണ്, ആമേൻ ഹല്ലേലൂയ, പാപശരീരം പൂർണ്ണമായി മാറ്റപ്പെടണം. അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, എനിക്കെങ്ങനെ ആമേൻ ഹല്ലേലൂയ മരണത്തിൽ നിന്ന് അല്ലെങ്കിൽ അധീനമായ ശരീരത്തിൽ നിന്ന് എനിക്കെന്നെ ആർ വിടുവിക്കുവാനായി സാധിക്കും? പാപ ജീവിതം വിട്ടെറിഞ്ഞാൽ ഒരു പുതുജീവനുണ്ട്. ആമേൻ. നിന്റെ മർത്യ ശരീരത്തിൽ ദൈവത്തിന്റെ കൃപ വെളിപ്പെട്ടു വരും. നിന്റെ ലോക ജീവിതം വിട്ടെറിയുമ്പോൾ നിന്റെ ജീവിതത്തിൽ തന്നെ ഒരു വലിയ ആത്മീയ സത്യം അവിടെ വെളിപ്പെട്ട് വരുന്നത് നമുക്ക് കാണുവാനായി സാധിക്കുന്നു. ഒന്ന് തീരുമാനമെടുക്കുക. ആമേൻ. ജീവിതത്തെ ഒന്ന് ദൈവസന്നിധിയിലേക്ക് തീരുമാനത്തോടെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ കഴിയുന്നുവെങ്കിൽ, പാപത്തിന് നീക്കം വരുത്തുവാൻ കഴിയുന്നുവെങ്കിൽ, ലോകത്തെ വിട്ടെറിഞ്ഞ് ക്രിസ്തുവിലേക്ക് ചേരുവാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഒരു പുതിയ മനുഷ്യനായി തീരുവാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിശ്ചയമായും ഈ വചനത്തിൽ കൂടി തന്നെ നിന്റെ പാപം പൂർണ്ണമായിട്ട് പോക്കിക്കളയുവാനായിട്ട് ദൈവത്തിന് കഴിയും. പാപം മറഞ്ഞിരിക്കുന്ന, ആമേൻ ബന്ധനത്തെ മറച്ചു വച്ചിരിക്കുന്ന ഒരു സത്യമാണ് നിന്നെ ജീവിതത്തിലെ ആമൻ ഹല്ലേലൂയ രോഗിയാക്കി തള്ളിക്കളയുന്നത്, ലോകത്തിന്റെ ദൃഷ്ടിയിലേക്ക് നിന്നെ തള്ളിയിടുന്നത് ഈ പാപശരീരമാണ്. അതിൽ നിന്ന് നിനക്ക് ഒരു പുതിയ ആത്മീയമായ ഒരു അനുഭവം നിനക്ക് ഉണ്ടായിരിക്കണം. ആമൻ ഹല്ലേലൂയ. നിന്റെ ശിക്ഷാവിധി, നിന്റെ പാപമെന്ന ശിക്ഷാവിധി നിന്നിൽ നിന്ന് മാറിപ്പോകുന്ന ആമൻ ഒരു വലിയ സത്യത്തെ നമുക്ക് കാണുവാനായി സാധിക്കുകയാ. എന്നാൽ റോമാലേഖനം 16-ാം അധ്യായം അതിന്റെ 7-ാം വചനത്തിൽ പറയുന്നു, അതുകൊണ്ട് ക്രിസ്തു ദൈവത്തിന്റെ മഹത്വത്തിനായി നിങ്ങളെ കൈക്കൊണ്ടതുപോലെ നിങ്ങൾ അന്യോന്യം കൈക്കൊള്ളുവിൻ. നാം പുതുതായി ജനിച്ചു കഴിയുമ്പോൾ മറ്റുള്ളവരെ സ്നേഹിപ്പാനായിട്ട് നമുക്ക് കഴിയും. ആരും നമുക്ക് കടക്കാരനാണെന്ന് തോന്നത്തില്ല, ആരും നമുക്ക് ദോഷം ചെയ്യുന്നവരെന്ന് തോന്നത്തില്ല, ആരും നമുക്ക് എതിരാളികളാണെന്ന് തോന്നത്തില്ല. കാരണം ക്രിസ്തു എല്ലാവരെയും സ്നേഹിച്ചു. അതാണ് ഒരു പുതിയ ജീവിതത്തിന്റെ ഉടമ്പടിയിലേക്ക് നമ്മൾ കയറേണ്ടത്, ഒരു പുതിയ ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കപ്പെടേണ്ടത്. അങ്ങനെയുള്ള ഒരു പുതിയ മനുഷ്യനായി, ഒരു പുതിയ സൃഷ്ടിയായി, ഒരു പുതിയ അനുഭവമായി നമുക്ക് മുന്നിലോട്ട് പോകുവാൻ സാധിക്കുന്നുവെങ്കിൽ ഈ വചനത്തിൽ കൂടി എനിക്ക് പറയുവാൻ കഴിയുന്നത് ഒരേ ഒരു കാര്യമാണ്: ക്രിസ്തുവിൽ നമുക്ക് പുതുജീവൻ ഉണ്ടായിരിക്കുകയാണ്. ക്രിസ്തുവിൽ നമുക്ക് ഒരു പുതിയ ശക്തി ഉണ്ടായിരിക്കുകയാണ്. കാരണം നീ ക്രിസ്തുവിലായി കഴിയുമ്പോൾ നിനക്കൊരു പുതുജീവൻ വരുന്നു. ആമേൻ. അത് മാത്രമല്ല, ക്രിസ്തുവിലായി കഴിയുമ്പോൾ നിന്റെ പാപശരീരം പൂർണ്ണമായി മാറിപ്പോകുന്നു. മൂന്നാമത് പറയുന്നത്, നിനക്ക് ലോകത്തിൽ ശിക്ഷാവിധി ഉണ്ടാകത്തില്ല. ആരൊക്കെ നിന്നെ ശിക്ഷ വിധിച്ചാലും ദൈവത്തിന് നിന്നെ ശിക്ഷ വിധിക്കുവാൻ കഴിയത്തില്ല. കാരണം നിന്റെ പാപശരീരം പൂർണ്ണമായി മാറി, ലോകജീവിതം നീ പൂർണ്ണമായി വിട്ടെറിഞ്ഞ് ക്രിസ്തുവിലേക്ക് നിന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണല്ലോ. ആമേൻ. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം അതിന്റെ 5-ാം തിരുവചനം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ പറയുന്നത്, ഇനി മരണമുണ്ടാകുകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനി ഉണ്ടാകുകയില്ല. ഒന്നാമത്തേത് കഴിഞ്ഞുപോയി. സിംഹാസനത്തിലിരിക്കുന്നവൻ ഇതാ ഞാൻ സകലതും പുതുതാക്കുന്നു എന്ന് അരുളി ചെയ്തു. എഴുതുക, ഈ വചനം വിശ്വാസയോഗ്യവും സത്യവും ആകുന്നു. ആമേൻ. ദൈവം അവിടെ യോഹന്നാനുണ്ടായ വെളിപ്പാടിൽ പറയുന്നത്, നീ പുതുതായി തീരപ്പെടുമ്പോൾ പാപമെന്ന മരണം നിന്നിൽ നിന്ന് മാറിപ്പോകുകയാ. ആമേൻ. പാപമെന്ന മരണം നീങ്ങിപ്പോകുമ്പോൾ, പാപമെന്ന മരണം നിന്നിൽ നിന്ന് മാറിപ്പോകുമ്പോൾ കഷ്ടതയും മുറവിളിയും ദുഃഖവുമെല്ലാം പൂർണ്ണമായിട്ട് അവിടെ മാറിപ്പോകുകയാണ്. രോഗം മാറുന്നു, കഷ്ടത മാറുന്നു, ആമൻ ബലഹീനതകൾ മാറുന്നു, എല്ലാം പൂർണ്ണമായി മാറി നിനക്കൊരു പുതിയ നന്മ നിനക്ക് കാണുവാനായി സാധിക്കപ്പെടും.
ആമൻ, ഈ വചനം ആമൻ ആത്മീകമായ വില കൊടുത്ത് നീ ശ്രദ്ധിക്കുമ്പോൾ തന്നെ ഇവിടെ ശിക്ഷാവിധിയിൽ നിന്ന് നിനക്കൊരു രക്ഷ പ്രാപിപ്പാൻ കഴിയുമ്പോൾ, ശിക്ഷാവിധിയിൽ നിന്ന് നിനക്കൊരു നന്മ പ്രാപിപ്പാൻ കഴിയുമ്പോൾ, ശിക്ഷാവിധിയിൽ നിന്ന് നിനക്കൊരു പുതിയ ശക്തി പ്രാപിക്കുവാനായി കഴിയുമ്പോൾ നിന്റെ ജീവിതത്തിൽ നിന്ന് ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനി ഉണ്ടാകുകയില്ല. നീ പാപിയായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന അവസ്ഥകൾ മാറി, ഒന്നാമത്തേത് കഴിഞ്ഞു പോയി. നീ ക്രിസ്തുവിൽ പുതുജീവൻ പ്രാപിച്ചു കഴിയുമ്പോൾ നീ ഒരു പുതിയ മനുഷ്യനായി അവിടെ തീർന്ന് ഒരു പുതിയ നന്മയായി തീരപ്പെട്ട് ക്രിസ്തുവിലേക്കുള്ള ഒരു പുതിയ ആമൻ കാലെടുത്ത് വച്ച് പുതിയൊരു വഴിയിലേക്ക് നിനക്ക് തിരിയുവാൻ കഴിയുന്നുവെങ്കിൽ ആമൻ ഒരു ശിക്ഷാവിധിയും നിന്നെ മൂടുകയില്ല എന്ന് വേദപുസ്തകം പറയുന്നു. യെശയ്യാ പ്രവചനം 65-ാം അധ്യായത്തിന്റെ 17-ാം തിരുവചനം പഠിക്കുമ്പോൾ അവിടെ യെശയ്യാ പ്രവചനം ഇങ്ങനെ പറയുന്നു, ഇത് ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു, മുമ്പിലത്തേത് ആരും ഓർക്കയില്ല, ആരുടെയും മനസ്സിൽ വരികയുമില്ല എന്ന് 18-ാം വാക്യത്തിൽ പറയുന്നു. ഞാൻ സൃഷ്ടിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ സന്തോഷിച്ചു, എന്നേക്കും ഘോഷിച്ചുല്ലസിപ്പിൻ. ഇതാ ഞാൻ യെരൂശലേമിനെ ഉല്ലാസപ്രദമായും അതിലെ ജനത്തെ ആനന്ദപ്രദമായും സൃഷ്ടിക്കുന്നു. ആമൻ, നീ ക്രിസ്തുവിലായി കഴിയുമ്പോൾ ആമൻ ആനന്ദമായ ഒരു ജീവിതം, ക്രിസ്തീയ ജീവിതം ആമൻ അത് ആനന്ദകരമായി തീരപ്പെടുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. ഇന്നിരിക്കുന്ന ഈ അവസ്ഥകൾക്ക് മാറ്റം വരും. എന്നെ കേൾക്കുന്ന സ്നേഹിത, ആമൻ ഈ പാപ ലോക ജീവിതത്തിൽ നീ ജീവിക്കുമ്പോൾ പാപത്തെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുവാനായിട്ട് നിനക്ക് കഴിയുമോ? പാപത്തെ പൂർണ്ണമായിട്ട് തള്ളിക്കളയുവാനായിട്ട് നിനക്ക് കഴിയുമോ? അങ്ങനെ നമുക്ക് ചെയ്യുവാനായി കഴിയുന്നുവെങ്കിൽ ലോകത്തിൽ ഒന്നാമത്തെ പാപിയായി ജീവിക്കപ്പെട്ട ആമൻ ഹല്ലേലൂയ ഒരു മനുഷ്യനാണ് ഞാൻ. ഇന്നെല്ലാം വിട്ടെറിഞ്ഞ് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ ദൈവം കൃപ തന്നിരിക്കുകയാ. ആമൻ ഹല്ലേലൂയ. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടവരായി തീർന്നു പോയി. പക്ഷേ എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടു പോയെങ്കിലോ പൗലോസ് പറയുന്നു, ആമൻ ലോകത്തിലെ ഒന്നാമത്തെ പാപി ഞാനാണ്. നമ്മളെല്ലാം ഈ ലോകത്തിലെ ഒന്നാമത്തെ മിടുക്കന്മാരെന്ന് പറയുമ്പോൾ, ഒന്നാമത്തെ വ്യക്തി എന്ന് പറയുമ്പോൾ പൗലോസ് തന്നെ തന്നെ ആമൻ ഹല്ലേലൂയ അവിടെ പൂർണ്ണമായി സമർപ്പിച്ച് പറയുന്ന ഒരു സമർപ്പണമാണ്, ഞാൻ ഒന്നാമത്തെ പാപിയാണ്. ആ ഒരു അനുഭവം നമുക്കുണ്ടായിരിക്കണം. ആ ഒരു ജീവിതമാണ് നമുക്ക് ആവശ്യം. അതിന് നമ്മൾ ക്രിസ്തുവിലെ നമ്മളെ തന്നെ സ്നേഹമുള്ളവരായി ക്രിസ്തുവിൽ നമ്മളെ സമർപ്പിക്കണം. പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായി പറയപ്പെട്ട കാര്യമാണ്, ഒരുവൻ ക്രിസ്തുവിലാകുമ്പോഴാണ് അവൻ പുതിയ സൃഷ്ടിയായി തീരപ്പെടുന്നത്. അവന്റെ പഴയ മനുഷ്യൻ, അവൻ പഴയ ജീവിതമെല്ലാം മാറിപ്പോകുന്നു. ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ, ഈ വചനത്തിന്റെ ശക്തി നിങ്ങളിലേക്ക് വെളിപ്പെട്ട് വരുമ്പോൾ, നീ രോഗിയായിരിക്കുന്നുവെങ്കിൽ ആമൻ നിന്റെ രോഗത്തിന് കാരണം പാപമെന്ന് നീ മനസ്സിലാക്കണമേ. നീ പാപത്താൽ ആമൻ നിന്റെ ജീവിതത്തിൽ സന്തോഷമില്ലാതിരിക്കുന്നുവെങ്കിൽ പാപം മുഖാന്തരം നിന്റെ സന്തോഷ ജീവിതം നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ആമൻ നിന്റെ ജീവിതത്തിൽ സമാധാനമില്ല എങ്കിൽ പാപം മുഖാന്തരം നിന്റെ ജീവിതത്തെ ആമൻ പൂർണ്ണമായിട്ട് കാർന്നു തിന്നുന്ന ലോകമെന്ന പാപമെന്ന പിശാച് നിന്നെ അവിടെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ആ ശിക്ഷാവിധി നീ അകപ്പെടാതിരിക്കുവാൻ നമുക്കൊരു പുതിയ ജീവിതത്തിലേക്ക് നമുക്ക് മടങ്ങി വരുവാൻ കഴിയുമോ സ്നേഹിത?
ആമൻ. ദൈവം വേറൊന്നും ചോദിക്കുന്നില്ല, സ്വർഗത്തിലെ ദൈവം ചോദിക്കുന്നില്ല. വെളിപ്പാട് പുസ്തകം 3:20 പറയുന്നു, ഇതാ ഞാൻ വാതിക്കൽ വന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ആമൻ. ആ ഒരു അനുഭവം, ദൈവവചനവുമായിട്ടുള്ള ഒരു ബന്ധം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ വരുമ്പോൾ, ദൈവവുമായിട്ടുള്ള ഒരു അത്താഴത്തിലേക്ക് നമുക്ക് കടന്നു വരുവാൻ കഴിഞ്ഞാൽ, ആമൻ, എനിക്കൊന്നേ പറയുവാനായി കഴിയുന്നുള്ളൂ, അവിടെ നമുക്കൊരു ക്രിസ്തീയ ജീവിതമുണ്ട്. ആ ജീവിതത്തിന്റെ നടുവിൽ നമുക്ക് ഏറ്റവും സമാധാനമായ ഒരു അനുഭവമുണ്ട്. ആ ക്രിസ്തീയ ജീവിതത്തിന്റെ നടുവിൽ നമുക്ക് ഏറ്റവും അനുഗ്രഹമായ ഒരു നന്മയുണ്ട്. ആ നന്മ നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിയണം. ആ നന്മ നമുക്ക് അനുഭവിപ്പാനായി കഴിയണം. അതാണ് ക്രിസ്തീയ ജീവിതത്തിലെ പുതുജീവൻ. ആമൻ. ക്രൈസ്തവ ജീവിതം ഏറ്റവും സന്തോഷകരമായി തീരപ്പെടണമെങ്കിൽ പാപമനുഷ്യൻ പൂർണ്ണമായിട്ട് മാറിപ്പോകണം. പൗലോസ് അതാണ് പറഞ്ഞത്, ഒരുവൻ ക്രിസ്തുവിലാകുമ്പോഴാണ് അവൻ പുതിയ സൃഷ്ടിയായി തീരപ്പെടുന്നത്. അല്ലാതെ നമുക്ക് നമ്മുടെ പണം കൊണ്ടോ നമ്മുടെ മസിൽ പവർ കൊണ്ടോ ഈ ലോകത്തിൽ ഒന്നും നേടിയെടുക്കുവാനായി സാധിക്കുന്നില്ല. ദൈവം തരുന്ന സമാധാനം, ദൈവം തരുന്ന സന്തോഷം, ദൈവം തരുന്ന അനുഗ്രഹം എത്രയോ വലുതാണ്. ഇതിനെക്കുറിച്ച് ഒത്തിരിയേറെ വിശദീകരണങ്ങളുണ്ട്. ആ വിശദീകരണത്തിലേക്കൊന്നും ഞാൻ വന്നില്ല. വളരെ ആമൻ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നല്ലോ. വളരെ വ്യക്തമായിട്ട് പറയുന്ന കാര്യമാണ്. ഒന്നാമതായി, നീ ക്രിസ്തുവിൽ ഒരു പുതുജീവ ശക്തിയുള്ളവനായി തീരപ്പെടണം. രണ്ടാമത്, ആമൻ, നമ്മുടെ ക്രിസ്തുവിലേക്ക് നമ്മൾ കടന്നു വന്നു കഴിയുമ്പോൾ, ഒരു പുതിയ സൃഷ്ടിയായി നമ്മൾ തീർന്നു കഴിയുമ്പോൾ നമ്മുടെ പാപശരീരം നീങ്ങിപ്പോകുന്നു. മൂന്നാമത് പറയാലോ, ഈ പാപശരീരം നമ്മളിൽ ആമൻ വന്നു കഴിയും, പാപശരീരം നമ്മളിൽ നിന്ന് നീങ്ങിക്കഴിയുമ്പോൾ നമ്മളിലുള്ള ശിക്ഷാവിധി മാറിപ്പോകുന്നു. ഇവിടെ വെളിപ്പാടിൽ പറഞ്ഞതുപോലെ ഇനി ദുഃഖവും മുറവിളിയും കഷ്ടതയും നമ്മുടെ ജീവിതത്തിൽ കാണത്തില്ല. ആ ഒരു ക്രിസ്തീയ ജീവിതമാണ് നമ്മുടെ ജീവിതത്തിൽ ആവശ്യം. യെശയ്യാവ് പറഞ്ഞതുപോലെ, ആമേൻ, ഇതാ ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു, മുമ്പിലത്തത് ആരും ഓർക്കുന്നില്ല. നീ പുതിയ മനുഷ്യനായി തീർന്നാലും, എത്ര തന്നെ നമുക്ക് ഉയർച്ച ദൈവം തന്നാലും പഴയ വഴികളൊന്നും മറന്നു പോകരുത്. വന്നുപോയ പാതകൾ മറന്നു പോകരുത്. വന്നുപോയ അനുഭവങ്ങളൊന്നും മറന്നു പോകരുത്. അങ്ങനെ മറന്നുപോയാൽ ദൈവത്തെ മറന്നു പോകുന്നതിന് തുല്യമാണ്. അതാണ് പൗലൂസിന്റെ ജീവിതമായ അനുഭവങ്ങൾ. ജീവിതത്തിൽ ദൈവത്തിനെ തള്ളിപ്പറഞ്ഞ മനുഷ്യൻ, എന്നാൽ ഇന്ന് ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ. ആ ഒരു ക്രിസ്തീയ ജീവിതമാണ് നമ്മളെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നത്. എന്നെ കേൾക്കുന്ന സ്നേഹിതരെ, ആ ഒരു അനുഭവ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ, ആ ഒരു ഈ സന്ദേശത്തിൽ കൂടി ഒരു പുതിയ ജീവിതത്തിലേക്ക് നമുക്ക് മുന്നിൽ കയറുവാൻ, ആമൻ, ഒരു പുതുജീവൻ പ്രാപിക്കപ്പെടുവാൻ, ക്രിസ്തുവിൽ ഒരു പുതുജീവൻ നമുക്ക് നന്മ തരുവാൻ സർവശക്തനായ ദൈവം നമ്മളെ സഹായിക്കണം. ഞാൻ ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ആമൻ, ഹല്ലേലൂയ. കർത്താവേ, ഈ സന്ദേശം കേൾക്കപ്പെട്ട പ്രിയ സഹോദരങ്ങൾക്കായി ഞാൻ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമൻ, ഈ സന്ദേശം കേൾക്കപ്പെട്ട പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. സമാധാനമില്ലാത്തവരുണ്ട്. ആമൻ, രോഗത്തിന്റെ ശയ്യയിൽ കഴിയുന്നവരുണ്ട്. രോഗബന്ധനത്താൽ തകർക്കപ്പെട്ടവരുണ്ട്. ഭവനത്തിനകത്ത് ഒരു സന്തോഷമില്ലാതെ, ഭവനത്തിനകത്തൊരു സമാധാനമില്ലാതെ, ഭവനത്തിനകത്ത് ആമൻ ഹല്ലേലൂയ എപ്പോഴും കർത്താവേ അവന് ഇടർച്ച പോലെ നിൽക്കപ്പെടുന്ന കുടുംബങ്ങളുടെ മേൽ ഈ വചനത്തിന്റെ ശക്തി അങ്ങ് ഇറങ്ങി വരണമേ. അവരുടെ പാപശരീരം പൂർണ്ണമായിട്ട് മാറിപ്പോകട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. വചനത്തിൽ കൂടി അനുഗ്രഹിച്ചതിനായി സ്തോത്രം. കൃപയാൽ ബലപ്പെടുത്തിയതിനായി നന്ദി. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.